അച്ഛനും മക്കളുമായുള്ള പ്രശ്നം പരിഹരിക്കാൻ MLAയുടെ വീട്ടിലെത്തിയ SIയെ വെട്ടിക്കൊലപ്പെടുത്തിയ പ്രതി പിടികൂടുന്നതിനിടയിൽ പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ മരിച്ചു.
கொஞ்சம் தள்ளிக்கோங்க, கொஞ்சம் தள்ளி.
തിരുപ്പൂരിൽ SI ഷൺമുഖസുന്ദരത്തെ കൊലപ്പെടുത്തിയ സംഘത്തിലെ പ്രധാനിയായ മണികണ്ഠനാണ് പിടികൂടുന്നതിനിടയിൽ പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. AIADMK MLA C മഹേന്ദ്രന്റെ തിരുപ്പൂർ ജില്ലയിലെ ഗുഡിമംഗലത്തുള്ള ഫാമിൽ വെച്ചാണ് മൂർത്തി എന്നയാളും മക്കളായ മണികണ്ഠനും തങ്കപ്പാണ്ടിയും ചേർന്ന് പോലീസുകാരനെ കൊലപ്പെടുത്തിയത്. ഫാം ഹൌസിൽ മദ്യപിക്കുന്നതിനിടെ പിതാവും മക്കളുമായി തർക്കവും തമ്മിൽ തല്ലും ഉണ്ടായി. കൺട്രോൾ റൂമിൽ വിവരം ലഭിച്ചതനുസരിച്ച് പട്രോളിംഗ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഷൺമുഖം അന്വേഷിക്കാനായി സ്ഥലത്തെത്തിയതായിരുന്നു. ഒപ്പം ഒരു കോൺസ്റ്റബിളും ഉണ്ടായിരുന്നു. പരസ്പരാക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മൂർത്തിയെ ആശുപത്രിയിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ മൂർത്തിയുടെ മൂത്ത മകനായ മണികണ്ഠൻ ഷൺമുഖസുന്ദരത്തെ അരിവാൾ കൊണ്ട് പിന്നിൽ നിന്ന് വെട്ടുകയായിരുന്നു. കഴുത്തിന് വെട്ടേറ്റ ഷൺമുഖൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. തുടർന്ന് പ്രതികൾ സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടിരുന്നു. പോലീസിന്റെ ഊർജിത അന്വേഷണം നടക്കുന്നതിനിടയിലാണ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കവേ മണികണ്ഠൻ പോലീസിനെ ആക്രമിച്ചതും പ്രത്യാക്രമണത്തിൽ വെടിയേറ്റ് മരിച്ചതും. News desk, Malayalam television.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.